ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും Kerala ത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം. എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ഈ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണയെയും കാണുന്നത്.
K P C C acting president M M ഹസനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് തന്നെ എസ് ഡി പി ബന്ധത്തെക്കുറിച്ച് പറയാനാണ്. കഴിഞ്ഞ ദിവസമാണ് S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും പിന്തുണ പ്രഖ്യാപിച്ചത് നല്ല തന്നെ എന്നും പറഞ്ഞിരുന്ന congress നേതാക്കളെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ആക്ടിംഗ് പ്രസിഡന്റായ എം എം ഹസൻ, എതിരേറെ പറയുന്നു മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala അടക്കമുള്ള നേതാക്കൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് എസ് ഡി പി ഐയുടെ പിന്തുണയെ. അങ്ങനെ സ്വാഗതം ചെയ്തവരാണ് ഇപ്പോൾ മാറ്റി പറയാൻ പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ എന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് അതിന് എന്ന കാര്യം സംശയമേയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് ഇങ്ങനെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം അതിനോട് കൂട്ടി പറയുന്ന ഒരു വാക്യമുണ്ട്. അത് പറയുന്നത് വ്യക്തികൾക്ക് വോട്ട് ചെയ്യാം, വ്യക്തികളിലാണ് വോട്ട് ചെയ്യുന്നത്, അത് രഹസ്യ വോട്ടാണ്, അവർക്ക് അവരിഷ്ടാനുസരിച്ച് വോട്ട് ചെയ്യാം. പക്ഷേ ഒരു സംഘടനയുടെ എന്ന് വെച്ചാൽ എസ് ഡി പി ഐ എന്ന സംഘടനയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വെക്കുന്നത്. വി ഡി സതീശൻ മാത്രമല്ല, എല്ലാ congress നേതാക്കളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ വ്യക്തികളായ എസ് ഡി പി ഐക്കാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, വ്യക്തികളായ എസ് ഡി പി ഐയുടെ നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, സംഘടന എന്ന നിലയിൽ പിന്തുണ വേണ്ട എന്നാണ് പറയുന്നത് നമ്മുടെ വി ഡി സതീശൻ. എന്തുകൊണ്ടാണ് അങ്ങനെയെങ്കിലും പറയേണ്ടി വന്നത്? എസ് ഡി പി ഐ ബന്ധത്തെക്കുറിച്ച് Kerala ത്തിൽ വലിയ വിമർശനം ഉയർന്നു വന്നു. Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്ത് അത് വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാൻ BJP ശ്രമം തുടങ്ങിയിരുന്നു. BJP യുടെ ഏറ്റവും തലമുതിർന്ന നേതാവായ അമിത്ഷാ തന്നെ രംഗത്ത് വന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ നടത്തിയ പൊതുയോഗമുണ്ട്. ആ പൊതുയോഗത്തിലെ പ്രസംഗത്തിൽ പറഞ്ഞത് Kerala ത്തിൽ എസ് ഡി പി ഐ എന്ന മത വർഗീയ സംഘടനയുമായി ചേർന്നാണ് congress വോട്ട് പിടിക്കുന്നത്, സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കാൻ വേണ്ടി ശ്രമം, കോൺഗ്രസിന് എതിരെ ഒരു ദേശീയ തല ചർച്ചയാക്കാൻ വേണ്ടി BJP ശ്രമം തുടങ്ങിയിരുന്നു എന്ന് അർത്ഥം. ഈ അപകടം മുന്നിൽ കണ്ടാണ് പെട്ടെന്ന് അതിൽ നിന്ന് പിറകോട്ട് പോകാൻ ഇപ്പോൾ കെ പി സി സി തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ അത് വ്യക്തവുമാണ്. അപ്പോഴും പറയുന്നത് എസ് ഡി പി യുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ വ്യക്തികൾക്ക് വോട്ട് ചെയ്യാം എന്ന് പറയുന്നിടത്ത് ഒരു കാര്യമുണ്ട്. X D S D P ഐയുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണം, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചത് സന്തോഷമുണ്ട്, പക്ഷേ ഒരു രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് അങ്ങനെ പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ പറയുന്നത് ഫലത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കുന്നത് തുല്യമല്ലേ എന്ന ചോദ്യം ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് ദേഷ്യം വരികയാണ്. അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എന്താണ് ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മൂന്ന് നാല് തവണ ഞാൻ വിശദീകരിച്ചില്ലേ എന്ന് പറയുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ആ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
അല്ല, പക്ഷേ ഒരു സംശയം.
അല്ല, അപ്പോഴും പിന്തുണ വേണ്ട എന്ന് പറയുന്നില്ല. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ തീരുമാനം പറയുന്നത്.
അല്ല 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 അല്ല, അങ്ങനെ ഒന്നുമില്ല. കൃത്യമായിട്ടാണ് പറഞ്ഞത്. താങ്കൾ ശ്രദ്ധിക്കാനായിട്ടാണ്.
അല്ല, അങ്ങ് പറഞ്ഞ അല്ല, അങ്ങ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾക്ക് ഒരുപോലെ എതിർക്കുകയാണ്.
ഒന്ന് എടുത്തു നോക്കിയാൽ മതി.
പക്ഷേ ആ എല്ലാവരുടെ വോട്ടും യു ഡി എഫിന് വേണം എന്ന് അങ്ങനെയാണ് അങ്ങ് പറഞ്ഞത്.
അല്ല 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 അല്ല
അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കും.
അല്ല അല്ല, ഒരു കാര്യം ചെയ്താൽ മതി. ഇനി ഞാൻ മറുപടി പറയുന്നില്ല. താങ്കൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് രണ്ട് പ്രാവശ്യം, ഇപ്പോൾ രണ്ടാമത് ചോദ്യം ചോദിച്ചപ്പോൾ മൂന്ന് പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ലൈൻസ് കൃത്യമായിട്ട് പറഞ്ഞു, ഒരു വ്യത്യാസമില്ല. വെറുതെ നിങ്ങൾ വെറുതെ
എന്ന് വെച്ചാൽ ഉരുണ്ട് കളിക്കുക, ഒരു രാഷ്ട്രീയക്കാരൻ്റെ തന്മയത്വത്തോടുകൂടി ഉരുണ്ട് കളിക്കാൻ പക്ഷേ വി ഡി സതീശന് കഴിയുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് കൃത്യമായും പുറത്തു വരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്, അതല്ല മനസ്സിൽ ഉദ്ദേശിച്ചത് എന്ന്, അതല്ല കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് വ്യക്തമായും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നതാണ് മറ്റൊരു പ്രശ്നം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പറഞ്ഞു എങ്കിലും എസ് ഡി പി ഐയുടെ പിന്തുണ ഇത്തവണ യു ഡി എഫിന് തന്നെയായിരിക്കും. വലിയ പ്രതിഷേധം kerala ത്തിൽ ഉയർന്നു വന്നു. ആ പ്രതിഷേധത്തിന് ഒടുവിലാണ് ഇപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന നിലപാടിലേക്ക് congress എത്തിയിരിക്കുന്നത്. അത് kerala ത്തിൽ ഉയർന്നു വന്ന വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അത് ദേശീയ തലത്തിൽ ഉയർന്നു വരാൻ ഇടയുള്ള വിമർശനവും അത് ദേശീയ ചർച്ചയാക്കി മാറ്റാൻ BJP തയ്യാറാകും, അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന് നേരത്തെ തന്നെ kerala ത്തിലെ സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ പ്രവർത്തകരും എന്തിനേറെ പറയുന്നു ഇടതുപക്ഷ നേതാക്കളുമൊക്കെ പറയാറുണ്ട്, എസ് ഡി പി ഐയുടെ പിന്തുണ congress തേടുന്നത് അപകടകരമാണ് എന്ന്, അത് ദേശീയ തലത്തിൽ BJP ഉപയോഗിക്കുമെന്ന്. എന്നാൽ kerala ത്തിലെ congress നേതാക്കൾ കിണറ്റിലെ തവള മാതിരിയാണ്. ആ കിണറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രം, ആ കുഴിയിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നതാണ്. അതിനപ്പുറത്ത് ഇന്ത്യ എന്ന രാജ്യമുണ്ട് എന്നും അവിടെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്നും ആ രാഷ്ട്രീയ നിലപാടിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുമുള്ള വിശാലമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് പൂർണ്ണമായും ഉപേക്ഷിച്ചാണ് ഇപ്പോൾ congress പ്രവർത്തിക്കുന്നത്. congress ദേശീയ തലത്തിൽ നിന്ന് kerala ത്തിലേക്ക് മാത്രമായി ചുരുങ്ങുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് അവിടെ പ്രവർത്തനം. അല്ലെങ്കിൽ ഒരിക്കലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കില്ല, അത് മറ്റൊരു രാഷ്ട്രീയ അബദ്ധമാണ്. അങ്ങനെ kerala ത്തിലെ congress നിരന്തരം രാഷ്ട്രീയ അബദ്ധം കാട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണം നിലപാടില്ലായ്മയാണ്. നിലപാടില്ല എന്ന് വെച്ചാൽ സി I A പ്രശ്നത്തിൽ നിലപാടില്ല. അങ്ങനെ ദേശീയമായി ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നും ഒരു നിലപാടില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ congress മാറുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കലും വിമർശനം വന്നപ്പോൾ അതിൽ നിന്ന് ഉരുണ്ട് കളിച്ച് ഇപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്.